Hi, welcome back to another video. ഇന്ന് കുറച്ച് Hatta വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇത് ഹത്തയിൽ നിന്നുള്ള മോർണിംഗ് വ്യൂ ആണ്. ഇപ്പോൾ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു ക്യാമ്പിങ്ങിന്. നേരത്തെ പോയിട്ട് സ്ഥലം പിടിച്ച് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് തന്നെ ഈ ഒരു സ്പേസ് കിട്ടിയത് അവിടെ ഒരു അറബിക് ടീം ഉണ്ടായിരുന്നു. അവർ പിന്നെ പോയപ്പോൾ അങ്ങനെ കിട്ടിയതാണ്. ഇത് സൺറൈസിങ്. ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇനി പാക്ക് ചെയ്ത് പോവാണ്.
അങ്ങനെ ഞങ്ങളെ പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫുള്ളായി.
ഏ, ഏ, ഏ. ആ കല്ലില് വീണ്. ഇല്ല ഇല്ല, കളിച്ച അവിടെ കളിച്ചണ്ട, അവിടെ കളിച്ച, അവിടെ പോ, അവിടെ പോ.
യാ ഷുവർ.
നല്ല സ്ഥലമല്ല.
ലേക്ക് ഞാനോ അതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഇനി നമ്മൾ പോണത് സുഹൈല ഡാമിലോട്ടാണ്. ഇവിടെ സുഹൈല ലേക്ക് ഉണ്ട്, സുഹൈല ഡാമുണ്ട്, Hatta ഡാം വേറെ ഉണ്ട്.
But I want to dive, dive in.
നോക്കാം അവിടെ. ഞങ്ങളതില്
Because then, then there's sharks. And when there's
ഞാനോ ഞാൻ പോയിട്ട് ഫോട്ടോ എടുക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിക്കാണ്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുള്ളൂ.
എങ്ങനെ? അൽഹംദുലില്ലാ ഖൈർ.
നാഷണൽ ഡേ ആയിട്ട് ഇവിടെയൊക്കെ ഫ്ലാഗൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ദുബായ്.
ഇത് Hatta ഡാം ഏരിയയാണ്. മീൻസ് നമ്മൾ Hatta ഡാമിലോട്ട് എത്തണമെങ്കിൽ ഇവിടുന്ന് ബസ്സിൽ പോകണം. അവരെന്നെ നമ്മളവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും. പക്ഷെ ഒരു വലിയ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെ കൂടെ ബേബി ഉണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഈ ടൈം ആയപ്പോൾ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ആ പ്ലാന് ക്യാൻസലാക്കി.
ഇത് കണ്ടോ, ഇതൊക്കെ Hatta കയാക്കിങ്ങിന് പോകുന്നവരുടെ ക്യൂ ആണ്.
ഈ ബസ്സിലാണ് നമ്മൾ അവിടെ അവർ ഡ്രോപ്പ് ഓഫ് ചെയ്യുക. നമ്മളങ്ങോട്ട് പോണില്ല, because നമ്മളെ കൂടെ ഒരു ബേബി ഇല്ലേ, അപ്പം പിന്നെ ബേബിക്ക് ബുദ്ധിമുട്ടാവും. ഈ ട്രീയിൽ കണ്ട കുറേ നെസ്റ്റുകളുണ്ട്. ഇവിടെയുള്ള പ്ലാന്റ്സ് ഒക്കെ അധികം നല്ല ഹാർഡാ. Hatta ഹിൽസിൽ കണ്ടില്ലേ, ഹത്തയിൽ ഫുള്ള് റിവർ ആൻഡ് ലേക്കാണ്. സുഹൈല ലേക്ക് ഉണ്ട്. ഇപ്പൊ ലീം ലേക്കിലാണ് ഇപ്പോൾ നമ്മൾ പോണത്. സുഹൈല ലേക്ക് ആ ഏരിയയിലാണ് നമ്മൾ ക്യാമ്പിങ് ചെയ്തിരുന്നത്. Restricted items. Where is mama? Where is the baby Nunu?
Go see toilet. Where?
Huh?
No, no, no.
Play area കണ്ടപ്പോ ഓടാണ്.
Aribo. No problem. Come out. Yes, she will help you. Izo, be bold, eh? ആവൂല.
ഇതാണ് ലീം ലേക്ക്. ഇത് നമ്മളെ ലാസ്റ്റ് ലാസ്റ്റ് പ്ലേസാണ് ഹത്തയിലെ. ഇത് കണ്ടിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ഇവിടുന്ന് തിരിച്ച്. Anyway, thank you for watching in this video.